അമ്പലത്തിൻ്റെ മേൽക്കൂരയിൽ താമസിച്ചിരുന്ന പ്രാവുകൾ ഉത്സവത്തിനായി അമ്പലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ അവിടെ നിന്നും പറന്ന് പറന്ന് അടുത്തുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് മാറി. അങ്ങനെ കുറേ നാൾ അവിടെ കഴിഞ്ഞുകൂടിയപ്പോൾ പെട്ടെന്നൊരു ദിവസം അവിടെ പെരുന്നാൾ വന്നെത്തി. അപ്പോൾ പ്രാവുകളെല്ലാം ചേർന്ന് തൊട്ടടുത്തുള്ള മുസ്ലിം ദേവാലയത്തിലേക്ക് മാറി. അവിടെ അങ്ങനെ സ്വസ്ഥമായി കഴിഞ്ഞു പോന്നപ്പോഴാണ് റംസാൻ വന്നെത്തിയത്. റംസാൻ സംബന്ധിച്ച് പള്ളിയിൽ പെയിൻ്റടി തുടങ്ങിയപ്പോൾ പ്രാവുകളെല്ലാം ചേർന്ന് തിരികെ പറന്ന് അമ്പലത്തിലെത്തി. അങ്ങനെ സ്വസ്ഥവും സന്തോഷവും സമാധാനവുപരമായി അവിടെ അങ്ങനെ കഴിഞ്ഞു വരുമ്പോഴാണ് അവിടെ ഒരു ദിവസം വർഗീയ കലാപം രൂപപ്പെടുന്നത്. കലാപത്തിൻ്റെ ഒച്ചയും ബഹളവും കേട്ട് പേടിച്ച ഒരു കുഞ്ഞി പ്രാവ് അമ്മയോട് ചോദിച്ചു, അവരാരാ അമ്മേ താഴെ? അവരെല്ലാം എന്തിനാ അടികൂടുന്നേ? അമ്മപ്രാവ് പറഞ്ഞു, അതാണ് മോനെ മനുഷ്യർ. അമ്പലത്തിൽ പോകുന്നവരെ ഹിന്ദുക്കളെന്ന് വിളിക്കും, ആ പള്ളിയിൽ പോകുന്നവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കും, ഈ പള്ളിയിൽ പോകുന്നവരെ മുസ്ലിങ്ങളെന്ന് വിളിക്കും. ഇത് കേട്ട് കുഞ്ഞിപ്രാവിന് അതിശയമായി. അതെന്താ അങ്ങനെ? നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴുമെല്ലാം നമ്മെ പ്രാവുകൾ എന്ന് തന്നെയല്ലേ എല്ലാവരും വിളിക്കുന്നത്? അപ്പൊ പിന്നെ ഇവർ എവിടെ പോയാലും ഇവരെ മനുഷ്യർ എന്ന് വിളിച്ചാൽ പോരെ? അമ്മപ്രാവ് ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, നമ്മൾ പ്രാവുകൾ ദൈവത്തെ അറിഞ്ഞവരാണ്. അതാണ് നമ്മളെല്ലാവരും വളരെ ഉയരത്തിൽ സമാധാനത്തോടെ ജീവിക്കുന്നത്. എന്നാൽ ഈ മനുഷ്യരൊന്നും ദൈവത്തെ അറിഞ്ഞവരല്ല. അതുകൊണ്ടാണ് അവർ ഇവിടെ താഴെ കടന്ന് തല്ലുകൂടുന്നതും പരസ്പരം കൊല്ലുന്നതുമൊക്കെ. ഇതും പറഞ്ഞ് അമ്മപ്രാവ് തൻ്റെ കുഞ്ഞിനെ വീണ്ടും ഉയരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മനുഷ്യൻ്റെ ഒച്ച കേൾക്കാത്ത അത്രയും ഉയരത്തേക്ക്.